ഹായ് ഹലോ ഫ്രണ്ട്സെ, bulletmanu ആണ്. പ്രേക്ഷകരായിട്ടുള്ള ആളുകൾക്ക് നിങ്ങൾക്ക് രണ്ടാളെയും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. തിരുവനന്തപുരത്താണുള്ളത്. ഹൈസ്കൂൾ വിഭാഗം മാപ്പിളപ്പാട്ട് മത്സരം നടക്കുകയായിരുന്നു. ആസിന് തകർത്ത് ജില്ലയിലത്തെ പാട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇൻസ്റ്റയിലൊക്കെ കുറച്ച് വൈറലായിട്ടുണ്ട്. ആ പാട്ടൊന്ന് കേൾക്കാം.
അസ്സലാമു അലൈക്കും. മഹാനായ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി. രചന ഹംസ നരോക്കാവ്. ഇശൽ കൊമ്പുമുറുക്കം ചാട്ടുചരണം. മഹമ്മദിയോർ നാമേനേത തീശന്ദേശുന്താ മഷഹൂറാ പോരുൾ ദേശം വീശും കസൂറ മഹാത്മാ ബഹുസ്വര ദഹസന കഹനവകാശ ബദൽ ബിദം ഫ്രീഡമയവർ കദമതിശ വലതപ്പോൾ വടിവൊത്ത ഉദിപ്പത ദേശ ഉദിക്കയും മത് കൊതിക്കയും സമയ വിധിക്കയും ഗാന്ധി ഗാന്ധിജി ഇന്ത്യൻ മഹാ മനുകൾക്കായി മതതൊത്ത് വനഭാഗം കുറിച്ചിട്ട സ്വാതന്ത്ര്യം കാത്ത് ബാപ്പുജി ശുഹുറുത്ത ശറഫുടേണ്ട പെട്ടലുത്തിപ്പും സുഖം കൊണ്ട് ഇംഗ്ലണ്ട് അറബിട കൊട്ടുക്കിതപ്പും സബുന്നമേ ജനം മാറ്റി പതിനുണ്ടി മുടുക്കും മുടുക്കതോർ കണ്ട കൊതി പതിൽ ഇന്ത്യൻ രാഷ്ട്രപിതാവതവോ. ബഹുതുറ്റാകാരം ചന്ത് ജിഹത്തുറ്റ ഒരു നഫ്സ് ബാറാൽ ബ്രിട്ടരെ കണ്ടു പാശി മാനസ് ബാഷ്കയും ഉള്ള ദുഷ്ട പോരറിംഗ്ലണ്ടാറും പോലീസ് ഉന്നം വിടം കാതമി ദൂരത്ത് വന്ന് നയിപ്പ് ഉന്നം പെട്ട് വീതിച്ചിടാൻ മോഷിച്ചോളും നഗർത്ത് നഗർത്തളർത്തിട്ട് പളർത്തളർത്തിടർ വെളുത്തവർക്കെതിരെ ബാപ്പുജി. പറ്റും പറ്റോടി പടർന്നടി വെള്ളം കൊടുമുട്ടിയൊരു ഹുങ്കും ഹുങ്കും തങ്കമലങ്കൃത ചുങ്കുമലങ്കൃത ലങ്കൃത കൊണ്ടതി സംസരി ചെങ്കതിരം പൊട്ടി പണ്ട ചുങ്കക്കരം പിണ്ടു വിധം സരി ചൊങ്കർ പിറകെ പാറൽ വികൃതം ചന്തപ്പതറി പോரை സുകൃതം ചിന്ത ആഹത്തവരാഹിത കൃതം ചിന്ത വളർമയിൽ കൊണ്ട് വളർന്നോരു തണ്ടി വിളംബരം പൂണ്ട സൗഹാർദ്ദം സുഹൃതണി കമ്പം കൊണ്ട് സംഹൃതണവായി പേശും പുരിവരം ഘോഷമിക മികവോർ മഹമദിയോർ നാമേനേത തീശന്ദേശുന്താ മഷഹൂറാ പോരുൾ ദേശം വീശും കസൂറാ. മുഹിബുറ്റോർ ചെറുമഴ കാലം തൊട്ടേ സഹനപ്പു മുൽപ്പെട്ടന്ന ഹിംസക്കന്നാമർ വെപ്പു ഗാന്ധിജി മതി ഒറ്റ മുണ്ടുക്കിട വടി വെളിച്ചം മികവുറ്റ ദീപം തിണ്ടി യാത്ര തെളിയിച്ചു മദന തികവരക്ക് സാഹസത്തൊരുക്കി ഒരുക്കി ബലത്തരി പെരുക്കി ബഹുമതി ചുരുക്കി പുരിതരമായി ഓർമ്മയില കവിയരിലരുളേ. പറ്റും പറ്റോടി പടം നടി വെള്ളം കൊണ്ടു മുടിയൊരു ഹുങ്കും ഹുങ്കും തങ്കമലങ്കൃത ചുങ്കുമലങ്കൃതലങ്കൃത കൊണ്ടതി സംസരി ചിങ്കതീരം കൊണ്ട് പണ്ട ചുങ്കക്കരം പിണ്ടു വിധം സരി ചുങ്കർ പിറകെ പാറ വികൃതം ചന്തം പതറി പോറ സുഹൃതം ചിന്ത അഹത്തവരാറിതകൃതം ചിന്ത വളർമായിൽ കൊണ്ട് വളർന്നോരു തട്ടി വിളംബരം പൂണ്ട സൗഹാർദ്ദം സുഹൃതണി കമ്പം കൊണ്ട് സമൃദ്ധണവായി പേശും പുരിവരം ഘോഷമിക മികവോ മഹമ്മദിയോർ നാമേലേത തീശെന്ദേശുന്ത മഷഹൂറ പോരുൾ ദേശം വീശും കസൂറ മഹാത്മാ ബഹുസര ദഹസര കഹനവകാശ ബദൽ ബിദ ഫ്രീഡമയവർ കഥമതിശ ബലതപ്പോൾ വടിവൊത്ത ഉദിപ്പത ദേശ ഉദിക്കയും മത കൊതിക്കയും സമയവിധിക്കയും ഗാന്ധി ഗാന്ധിജി ഇന്ത്യൻ മഹാ മനുകൾക്കായി മാതൃതൊത്ത് ഒലവാകം കുറിച്ചിട്ട സ്വാതന്ത്ര്യം കാത്ത് ബാപ്പുജി ശുഹുറുത്ത ഷറഫുടേട്ട പെട്ടലുതിപ്പു സുഖം കൊണ്ട ഇംഗ്ലണ്ട് അറിവിട കൊടും കിതപ്പു സബുന്ന വേദന മതി പതിനുടെ മുടുക്കും മുടുക്കതോർ കണ്ട കൊതിപ്പതിൽ ഇന്ത്യൻ രാഷ്ട്രപിതാവതവോ.
ആസിയ, എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്? വളരെ ഹാപ്പിയാണോ?
ആ, നല്ല സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട് അല്ലേ? പാട്ട് പാടാൻ പറ്റി.
കരുതിയതുപോലെ പാടാൻ പറ്റി. പറ്റി.
പിന്നെ സൗണ്ടും കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരുന്നു അല്ലേ? വളരെ ആത്മവിശ്വാസത്തോടെ തന്നെ പാടിയിട്ടുണ്ട്. എ ഗ്രേഡാണ്. നമ്മൾ എ ഗ്രേഡിൻ്റെ നമ്മൾ റിസൾട്ട് വന്നിട്ടില്ല, പക്ഷേ നമ്മൾ പ്രവചിക്കുകയാണ് എ ഗ്രേഡാണെന്നുള്ളത്, ഒരു സംശയമില്ല. No more confusion, no more words കേട്ടോ. കൺഗ്രാജുലേഷൻ, വളരെ നന്നായിട്ടുണ്ട്. ഇനിയും ഒരുപാട് ഉയർച്ചയിലെത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കാരണം പിന്നെ ഒരു പാട്ട് നമ്മൾ പിന്നെ ഒരു ഗസലല്ലേ?
ആ.
Okay okay okay.
रफ्ता रफ्ता वो मेरे हस्ती का सामा हो गए, रफ्ता रफ्ता वो मेरे हस्ती का सामा हो गए, पहले जान फिर जाने जान फिर जाने जाना हो गए, रफ्ता रफ्ता वो मेरे हस्ती का सामा हो गए।
Okay, thank you, thank you, thank you, thank you. പിന്നെ അനുഫ്ക, ഈ ഒരു പാട്ട് പലർക്കും വ്യത്യസ്തമായിട്ട് തോന്നിയിട്ടുണ്ട്.
ആ
അതും കൂടി ഒരു അവസരത്തിൽ പറയേണ്ട ആവശ്യമുണ്ട്. കാരണം കഴിഞ്ഞ നമ്മൾ വീഡിയോ ഇടുന്ന സമയത്ത് ഗാന്ധിജിനെ കുറിച്ചുള്ള പാട്ട് മാപ്പിളപ്പാട്ടാണോ?
ഒരു ജനറൽ വിഷയങ്ങൾ, പ്രത്യേകിച്ചും മഹാത്മാഗാന്ധിനെ ഒരിക്കലും നമുക്ക്
ആ, ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്.
ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വിഷയമാണല്ലോ.
ആ ആ, ഒന്ന് രണ്ട് കമൻറ്റ് കണ്ടുകൊണ്ടാണ് ഈ ഒരു ചോദ്യത്തിനുള്ള പ്രസക്തി കേട്ടോ.
അപ്പോൾ അത് മാപ്പിളപ്പാട്ടിലൂടെ ഒന്ന് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ഒരുപാട് കാലം മുമ്പുള്ള ആഗ്രഹമാണ് മനസ്സിൽ.
ആ ആ ആ ആ ആ ആ
അങ്ങനെയാണ് ഈ വർഷം മാപ്പിളപ്പാട്ടിൽ ഈ വിഷയം തിരഞ്ഞെടുത്തത്.
ആ, മൈക്കൊന്ന് പിടിച്ചോളി. പിന്നെ അല്ല, ഇത് രചന ആരായിരുന്നു ശരിക്ക്?
രചന ഹംസ നാരോക്കാവ്, മൂപ്പര് പ്രവാസിയാണ്.
നരോക്കാവ്. ആ
കൊല്ലത്തിൽ ഒന്നോ രണ്ടോ മൂന്നോ പാട്ടേ എഴുതുള്ളൂ.
ആ, ഉള്ളത് കാതലായിരിക്കും അല്ലേ?
അത് നല്ല സെലക്ഷൻ ആയിരിക്കും, കാതലായിരിക്കും.
നല്ലോണം ആറ്റി കുറുക്കിയിട്ട് അല്ലേ?
അതെ, ഇപ്രാവശ്യം മുണ്ടക്കൈ ദുരന്തത്തെക്കുറിച്ച് തന്നെ വേറെ പാട്ട് ഇനി അടുത്ത ഇതിൽ വരാൻ നിൽക്കുന്നുണ്ട്.
അടുത്ത് ആ,
ഹൈസ്കൂൾ ഗേൾസിൽ വരാൻ നിൽക്കുന്നുണ്ട്. തൃശ്ശൂർ ജില്ലയിൽ നിന്നൊരു കുട്ടിയാണ് പാടുന്നത്.
അതെ, അടുത്ത വർഷത്തെ കാര്യം അല്ലേ?
അതെ, അല്ല ഇപ്പോൾ ഈ കാറ്റഗറിയിൽ ഇപ്പോൾ മത്സരം നടന്നുകൊണ്ടിരിക്കുന്ന മത്സരത്തിൽ
ഈ വർഷത്തെ പരിപാടി
ആ,
പാടാനുണ്ട്
വേറെ ഒരാൾ.
അതെ.
ആ
മുണ്ടക്കൈ ദുരന്തത്തിനെ കുറിച്ച്,
ആ ആ ആ ആ ആ,
മുണ്ടൊക്കെ ഇത്.
തൃശ്ശൂർ ജില്ലയിൽ നിന്ന്.
അതല്ലേ?
അപ്പോൾ ഒരുപാട് പാട്ടുകൾ എഴുതിയിട്ടുള്ള ആളാണ് ഹംസ നാരോക്കാവ്.
ആ ആ ആ ആ ആ ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ജനങ്ങൾക്ക് സംശയം തീർന്നിട്ടുണ്ടാവും. കാരണം മാപ്പിളപ്പാട്ട് എന്ന് പറയുമ്പോൾ നമുക്ക് ട്രഡീഷണൽ ആയിട്ട് നമുക്ക് കാണുന്ന കേൾക്കുന്ന പാട്ടുകളൊക്കെ, അല്ലെങ്കിൽ മൊയ്യൂർ വേദരി മറ്റുള്ള അങ്ങനത്തെ പാട്ടുകൾ, അല്ലെങ്കിൽ ബദർ ചരിത്രം, അങ്ങനെയൊക്കെയാണ് ഒരു ധാരണയാണ്.
അത് പഴയ കൂടുതൽ പഴയ ചരിത്രങ്ങളാണ് മാപ്പിളപ്പാട്ടിൽ ഉണ്ടാവാറ്.
ആ ആ,
പക്ഷേ പുതിയ ഒരുപാട് ചരിത്രങ്ങളും പുതിയ ആനുകാലിക വിഷയങ്ങളും മാപ്പിളപ്പാട്ടിൽ കടന്നു വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടല്ലേ? ആ,
പൊതുവെ മാപ്പിളപ്പാട്ടിൽ ഇന്ന വിഷയം എന്നുള്ളൊരു ഇതൊന്നുമില്ല, നിയമമാനത ഒന്നുമില്ല.
കൺസെപ്റ്റ് ഒന്നുമില്ല. ഇല്ല.
അപ്പോൾ നായാട്ട്, കാളപൂട്ട്, കല്യാണപ്പാട്ട്, മാപ്പിളപ്പാട്ട്, രാമായണം വരെ ഭയങ്കര കൊണ്ട് എഴുതിയിട്ടുണ്ട്.
ആ ആ, അതെ അല്ലേ?
മാപ്പിളപ്പാട്ടിൽ രാമായണം ഒക്കെ വന്നിട്ടുണ്ട്.
ആ ആ ആ ആ ആ
അപ്പോൾ എല്ലാ വിഷയങ്ങളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്.
ആ ആ, ഇല്ല, ഇതിനെക്കുറിച്ച് അറിയുന്നവർക്കായി ചിലപ്പം മനസ്സിലാവും.
പ്രത്യേകിച്ച് ആനുകാലിക വിഷയങ്ങളൊക്കെ മാപ്പിളപ്പാട്ടിൽ.
പക്ഷേ അറിയാത്ത കുറച്ച് ആളുകൾ ഒരു സങ്കല്പം ഉണ്ടല്ലോ, ഒരു ഇമാജിനേഷൻ.
പഴയ ചരിത്രം എന്നോ അല്ലെങ്കിൽ ഇസ്ലാമിക വിഷയം എന്നോ അങ്ങനെ കണക്കൊന്നുമില്ല, ഇല്ല, എല്ലാ വിഷയങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ട്.
ആ, അങ്ങനൊന്നും മാപ്പിളപ്പാട്ടിലില്ല. ആ, okay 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 okay. പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കേണ്ടത്. ഏതായാലും ഈ ഒരു അവസരത്തിൽ ഒരുപാട് അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഒരുപാട് നന്ദിയും കടപ്പാടൊക്കെ അനിഫ സാറോട് പറയുകയാണ്.
സന്തോഷം സന്തോഷം.
ഓക്കെ, നമുക്ക് രണ്ടാൾ നസീബിനും ജസ്റ്റ് ഒന്ന് കാണിക്കണ്ടേ നമ്മൾ വരുവാനും പിന്നെ നമ്മളെ മോളെയൊക്കെ ഒന്ന് കാണിക്കാം. മോളെ എന്ത് ചെയ്യണ്ടോ?
അല്ലല്ല, പഠനം കഴിഞ്ഞ് ഇരിക്കുകയാണ്.
നിൽക്കുകയാണല്ലേ? എന്താണ് സിവിലായിരുന്നു അല്ലല്ലോ?
DLED അറബി.
അതെ. ആ, ഓന് അവനിവിടെ കൺസ്ട്രക്ഷൻ കമ്പനിയിൽ ഖത്തറിൽ വർക്ക് ചെയ്യാന്നൊക്കെ പറഞ്ഞു.
മരുമോന് ആകാത്ത
ആ, ഓക്കെ ഓക്കെ. ഏതായാലും വളരെ സന്തോഷം കേട്ടോ. അസ്സലാമു അലൈക്കും.
നസീബിനെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അനിഫ് ഖാൻ്റെ മോളാണ്, മരുമോനാണ്. ചെറുപ്പത്തിലേ ഒരുപാട് കാലം മുമ്പേ പരിചയമുള്ള ഒരാളൊക്കെ തന്നെയാണ്. കൂടെ വർക്ക് ചെയ്തിട്ടുണ്ടാവില്ല അല്ലേ?
വർക്ക് ചെയ്യാന്നല്ല, ഞാൻ എൻ്റെ ചെറുപ്പം തൊട്ട് 6ാം ക്ലാസ് തൊട്ട് മാഷ കുട്ടി അല്ലെങ്കിൽ ഒരു ഉപ്പാൻ്റെ കുട്ടി പോലെ എന്നെ വളർന്നത്.
ആ ആ ആ പക്ഷെ ഒരിക്കലെങ്കിലും ഇങ്ങനെ അമർഷാക്കായിട്ട് കാണേണ്ടി വന്നത് വിചാരിച്ചിട്ടുണ്ടോ?
അത് വിചാരിച്ചിട്ടില്ല, സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. അത് ഈ ഒരു സമയത്ത് പെട്ടെന്നുണ്ടായൊരു ഡിസ്കഷനും കാര്യങ്ങളും.
അല്ല, മുന്നേ തീരുമാനങ്ങൾ കാര്യമൊന്നുമില്ല.
ഇല്ല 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 ഇല്ല.
പരസ്പരം അറിയായിരുന്നോ?
പിന്നെ നമ്മൾ ചെറുപ്പം തൊട്ട് കാണുന്ന ആളുകളല്ലേ,
അറിയായിരുന്നോ? ആ, അപ്പൊ എന്നെ പിന്നെ കുടുംബക്കാർ വീട്ടുകാർ തമ്മിൽ ഉറപ്പിച്ചു വെക്കുക അങ്ങനെയൊന്നും ഉണ്ടായിട്ടുണ്ടോ? ഇല്ല.
നമ്മൾക്കിടയിലുള്ള ആളുകൾ തമ്മിൽ തന്നെ ഇങ്ങനെ രണ്ടുപേർക്കും ഇങ്ങനെ കല്യാണം അല്ല, അങ്ങനല്ല, കല്യാണ സമയത്ത് കല്യാണക്കാരൊക്കെ നോക്കുന്ന സമയത്ത് ഇങ്ങനെ 15-16 കൊല്ലമായിട്ടുള്ള ബന്ധമാണ്.
ആ, ഒരു അന്തർധാര ഉണ്ടായിരുന്നു സത്യത്തില്. ഏ ഏ ആ ആ
ഇവിടെ കല്യാണം നോക്കുന്നത്, എൻ്റെ കല്യാണം നോക്കുന്നത്.
ആ
അങ്ങനെ ആ സമയത്ത് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു 16 കൊല്ലത്തെ ബന്ധം മരണം വരെയുള്ളൊരു ബന്ധം കൂടി ആയിക്കൂടാന്നുള്ളൊരു അങ്ങനെ ഒരു ഇത് ഒന്ന് രണ്ട് ആൾക്കാർ മുന്നോട്ട് വെച്ചപ്പം എന്തുകൊണ്ട് ഇത് ഞങ്ങൾ നേരത്തെ ചിന്തിച്ചില്ല.
ബന്ധം ആയിക്കോട്ടാന്നല്ല. ആ,
അങ്ങനെ മാഷ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് അങ്ങനെ 1.5 മാസമായിട്ടുള്ളൂ അല്ലേ, കൂടുതലായിട്ടില്ല, പുതുക്കാണ്.
ഇപ്പൊ എത്രയായി കല്യാണം കഴിഞ്ഞിട്ട്? എത്രയായി? 1.5 മാസമായിട്ടുള്ളൂ. ആ, പുറത്തോട്ടി പോയോ?
പുറത്ത് അങ്ങോട്ട് പോയിട്ടില്ല, കറക്കമല്ലാത്ത.
ആ, ഇപ്പൊ എവിടെ വർക്ക് ചെയ്യണം? എവിടെ
ഞാൻ ഖത്തറിൽ 2 കൊല്ലമായിട്ട് ഖത്തറിൽ വർക്ക് ചെയ്യാണ്.
വർക്ക് ചെയ്യാണ്? ആ ആ ആ പാട്ടിന്റെ ഫീൽഡിൽ ഇപ്പോഴുണ്ടോ?
ഇപ്പോൾ കല്യാണത്തിൻ്റെ ലീവിൽ വന്നതാണ്. ഉണ്ട്, പാട്ട് കൂടെ ഉണ്ടാകുമ്പോൾ പിന്നെ ഫീൽഡിൽ നിന്ന് പോകാൻ പറ്റില്ലല്ലോ.
പോകാൻ പറ്റില്ലല്ലോ അല്ലേ?
പക്ഷേ ജോലിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പാടും, അവള് പാടും, പക്ഷേ കുറച്ച് മടിയുള്ള കൂട്ടത്തിലാണ്.
എന്താണ് ഉപ്പച്ചിൻ്റെ അതേ പാരമ്പര്യം ഉണ്ടോ അതോ എങ്ങനെയാണ്? പാടും. ആ, എന്നെ
എന്നാലും ഞാൻ ഉണ്ടാകുമ്പോൾ പിന്നെ മടി മാറ്റണമല്ലോ,
ആ ആ ആ ആ നസീബ് ഇതേ സ്റ്റേജും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരുപാട് പോയതാണ് കേട്ടോ. ഇതിപ്പോൾ പറയേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ പരിചയപ്പെടുത്തല്ല. പക്ഷേ ഇപ്പോൾ എൻ്റെ ഒരു അവസരത്തിൽ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി കിട്ടിയപ്പോൾ നമ്മളിങ്ങനെ ഒരു ഇതിൽ ഉൾപ്പെടുത്തി, നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തി എന്നുള്ളതാണ് കാരണം.
ഇങ്ങനെ കാണിച്ചു.
കാണിച്ചു എന്നുള്ളതാണ്. അനിഫ്കയുടെ പാട്ടിൻ്റെ സംഗീതമൊക്കെ നൽകിയിട്ടുള്ളത്. അതും എ ഗ്രേഡ് തന്നെയാണ് നമുക്ക് ഉറപ്പിക്കാം. കാരണം അത്രയും നന്നായിട്ട് പാടിയിട്ടുണ്ട്.
അതെ, ഞാനിതേപോലെ കലോത്സവം കുറേ കാലം അന്നാ ചെറുപ്പത്തിൽ +2 ലാസ്റ്റ് പങ്കെടുത്ത് പോയതാണ്.
തന്നെ.
അപ്പോൾ അതിന് ശേഷം അങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോൾ വന്ന് കാണുക, ആ ഒരു രസം ഒന്നുകൂടെ ഒന്ന് അനുഭവിക്കുക. മാഷ കൂടെ സൂറബത്തൂല് ഞാൻ 10ൽ പഠിക്കണേ, 2012 തോന്നുന്നു.
ആ സുഹൃത്ത് പോലെ ഇപ്പൊ ഒന്ന് പാടി കൊടുക്കണം പ്രേക്ഷകർക്ക്. ആ ആ
മാപ്പിളപ്പാട്ട്, അറബിഗാനം, ശാസ്ത്ര സംഗീതം മൂന്ന് ഫസ്റ്റ് ചെയ്യുന്നു അന്ന്.
ആ അതെ. ആ ആ
മാഷ അതേ പാട്ട് സൂറബത്തൂൽ അന്ന് ഞാൻ എനിക്ക് വേണ്ടിയിട്ടുണ്ടാക്കിയ പാട്ടാണത്.
അതെ സത്യത്തിൽ. ആ, ഇനിയിപ്പോ മാഷ് ഒരു പാട്ടുകൂടി വരാണ്ട് എന്ന് പറയട്ടോ. ഏത് പിന്നെ എന്താണ് ചൂരൽമലിനെ കുറിച്ച് പ്രതിപാദിച്ചിട്ടൊരു പാട്ട് തൃശ്ശൂർക്കാരിയാന്ന് തോന്നുന്നത്.
ഉണ്ട്, ഒന്നോ രണ്ടോ പാട്ട് വരാൻ തോന്നുന്നുണ്ട്. അതെ അതെ, ആ ആ ആ ഉണ്ട്. ആ
നമ്മൾ നോക്കട്ടെ, പറ്റുകയാണെങ്കിൽ റെക്കോർഡ് ചെയ്യണ്ടേ. ഓക്കെ, ഒരു പാട്ട് പഠിക്കുക നസീബേ.
എന്നാ സൂറബത്തൂൽ തന്നെ ആവാം.
ആ ആയിക്കോട്ടെ.
സുഹ്റബത്തൂൽ സാക്കിയറാലിയ ഷജറുകൾ തരമാൽ സലാമുണ്ട്, സുഹൃതം തരും ഗുരു ഷറഫുടെ നിധിമതി, സന്തോഷപ്പൊന്തരു ചന്തം മുന്തിന സുന്ദരി ചന്ദിര ശോഭി സുര പൊരുൾ കത്തുറ, അഹ്മദെ പുണർന്തേ സുഗന്ധെ വല്ലി മികഴ്ന്തേ പുകഴ്ന്തേ കന്നി പരൻ തന്നെ ബിക്കുമ്പോ ഫാത്തിമത്ത് സുഹ്റ, മെച്ചമുള്ള ലക്ഷണം വെച്ചൊരു റോജ മിക മിക തിക തിക സഖ്യ അലി ഹോജ, തരുൾ കരുൾ ബുഷ്റാ നബി തൻ പൊരുൾ മകൾ സുഹ്റ.
Thank you, thank you, thank you.
സന്തോഷം.
ഏതായാലും കാണാൻ പറ്റില്ല, കാണാൻ ആഗ്രഹിച്ചൊരു വ്യക്തിയായിരുന്നു, കാണാൻ പറ്റിയാലും എന്താ പറയുക, തേടിയിൽ വലിയ കാലിൽ ചുറ്റിലൊക്കെ ഒരുപാട് സന്തോഷം.
കണ്ടിട്ട് കാണാൻ മാത്രമല്ല ഇപ്പൊ മനസ്സിലായി കൂടി ഉണ്ടോ?
സോ അങ്ങനെയൊന്നുമില്ല, ഒരിക്കലുമില്ല, ഒരിക്കലില്ല, ഒരിക്കലില്ല. ഏതായാലും happy married life.
Thank you. ഇൻഷാല്ലാ ദുആ ചെയ്യാം.
ഇനിയും ഒരുപാട് കാലം ദീർഘായുസോടെ പൂർണ്ണ ആരോഗ്യത്തോടെ ആഫിയത്തോടെ ജീവിക്കാനുള്ള സൗഭാഗ്യം നൽകട്ടെ എന്ന് വിചാരിക്കുന്നു.
ഇതേപോലെ. ആമീൻ.
പ്രാർത്ഥിക്കണം ആത്മാർത്ഥമായിട്ട്. ഓക്കെ അല്ലേ, ഇൻഷാ അല്ലാ. അതിൻ്റെ ടീച്ചേഴ്സ് ആണല്ലോ അല്ലേ?
ആ.
ആ, പേരെന്താ സാറേ?
എൻ്റെ പേര് ജാൻസർ.
ജാൻസി. ആ, അനീസ്.
എൻ്റെ പേര് അനീസ്.
ആ, ട്രിവാൻഡ്രത്താണുള്ളത്.
ആ, നല്ല സന്തോഷം.
പരിപാടി കാണാൻ എന്താ ഈ അവസരത്തിൽ സന്തോഷം ഉണ്ടല്ലേ?
നല്ല പെർഫോമൻസ് ആയിരുന്നു. ജില്ലയിലും അതേപോലെ തന്നെ നല്ല പെർഫോമൻസ് ആയിരുന്നു.
ആ, സംസ്ഥാനത്ത് കാഴ്ചവെക്കാൻ പറ്റും.
നല്ല കാഴ്ചവെക്കാൻ പറ്റിയിട്ടുണ്ട്.
എ ഗ്രേഡ് ഉണ്ട്, ഞാനിപ്പോൾ തന്നെ പ്രവചിക്കുകയാണ്, ഒന്നും നോക്കണ്ട കേട്ടോ.
ആ, ഇൻഷാ അള്ളാ ഗ്രേഡ് ഉണ്ടാവും.
Okay okay.